ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് പെട്ടെന്ന് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പലാസോ പാൻറ് എങ്ങനെ തയ്ക്കാമെന്നുള്ളത് കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന, വെറും സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 2 മീറ്റർ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമ്മൾ നേരെ മടക്കിയതിന് ശേഷം പിന്നെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുക. അങ്ങനെ നമ്മൾ ഇത് കണ്ടോ, ഇത് പിന്നെ മടങ്ങിയ വശം നമ്മുടെ ഭാഗത്തും ഓപ്പൺ വശം അപ്പുറത്തോട്ടും ഇട്ടതിന് ശേഷം നമ്മളിതിനെ അളവെടുക്കുക. കണ്ടോ, ഇതല്ല. എന്നിട്ട് നമ്മൾ ഈ വശത്ത് സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് രണ്ട് ഇതും ഒരുപോലെ അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ഒരുപോലെ ആക്കിയതിന് ശേഷം ആദ്യം നമ്മൾ ബെൽറ്റിൻ്റെ അളവാണ് എടുക്കുന്നത്. ബെൽറ്റിൻ്റെ അളവെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 2 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. 2 ഇഞ്ച് അടയാളപ്പെടുത്തുന്നതാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന ഇലാസ്റ്റിക്കിൻ്റെ അളവ് എത്രയാണോ അതിൽ നിന്നും അര ഇഞ്ചും കൂടെ കൂട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ആയതുകൊണ്ട് ഞാനിവിടെ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ നമുക്ക് നല്ല ഒരു സ്ട്രെയിറ്റ് ലൈൻ അങ്ങ് കൊടുക്കാം. കണ്ടോ, അതിനെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇറക്കം എടുക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ ബെൽറ്റിൻ്റെ അളവിട്ടതിന് ശേഷമുള്ള അളവ് വെച്ചാണ് എടുക്കേണ്ടത്. എൻ്റെ ഇവിടെ 34 ഇഞ്ച് ഇറക്കമാണ് എനിക്ക് വേണ്ടത്. 34 ഇഞ്ച് ഇറക്കത്തിൻ്റെ കൂടെ 2 ഇഞ്ച് പടി കാലിൻ്റെ ഭാഗം മടക്കി അടിക്കാൻ. അപ്പം മൊത്തം 36 ഇഞ്ച് അളവ് എടുത്തിട്ടുണ്ട്. ഞാൻ 36 ഇഞ്ച് അളവ് എടുത്തിട്ടുണ്ട്. അതായത് എനിക്ക് 34 ഇറക്കത്തിൽ നിന്നും 2 ഇഞ്ച് കാലിൻ്റെ ഭാഗം മടക്കി അടിക്കാനൂടെ കൂട്ടി 36 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ഞാൻ എടുക്കാൻ പോകുന്നത് നമ്മുടെ അരവണ്ണം. അരവണ്ണം ഇവിടെ 40ആണ്. 40-ൻ്റെ കൂടെ 40-നെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ 10, 10-ൻ്റെ കൂടെ രണ്ടും കൂടെ ചേർത്ത് 12ആണ് എനിക്കിവിടെ അളവ് വരുന്നത്. അതായത് 40 അളവിന് നമ്മൾ നാലായിട്ട് ഭാഗിക്കുമ്പോൾ 10 വന്നു, 10 വന്നു. 10-ൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടുക, എക്സ്ട്രാ ഇടുക. 2 ഇഞ്ചും കൂടെ എക്സ്ട്രാ ഇട്ട് അപ്പോൾ കണ്ടല്ലോ, ഇത് എൻ്റെ പിന്നെ വണ്ണമെന്ന് പറയുന്നത് 40ആണ്. 40-ൻ്റെ കൂടെ 40-നെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ 10 കിട്ടി. 10-ൻ്റെ കൂടെ രണ്ടും കൂടെ ചേർത്ത് 12, 12 കിട്ടി. ഈ 12-ൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം നമുക്ക് താഴോട്ടുള്ള വണ്ണം, താഴോട്ടുള്ള ഇറക്കം എടുക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ എത്രയാണോ എടുത്തത് അത്രയും തന്നെ ഇവിടെയും എടുക്കുക. 12 അത്രയും തന്നെ ഇവിടെയും എടുത്തു 12. കണ്ടോ, ഇത് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലും വണ്ണമുള്ളവരാണെങ്കിൽ നമുക്ക് ഈ 2 കൂട്ടിയെടുത്ത് 4 ഇഞ്ച് കൂട്ടി എടുക്കാം. അപ്പം നമ്മൾ 10ഉം 14ആകും. അപ്പം ആ 14 തന്നെ താഴോട്ട് കൊടുക്കുക. അതായത് വണ്ണം നമുക്ക് കൂടുന്നതനുസരിച്ച് ഇവിടെയും വണ്ണം കൂട്ടാം, നമുക്ക് താഴോട്ടും വണ്ണം കൂട്ടാം. ഇപ്പോൾ 14, ഇവിടെ ഞാൻ 12 എടുത്തു, അത് തന്നെ ഞാൻ താഴോട്ടും 12 കൊടുത്തു. അവിടെ നിന്ന് നമുക്ക് 2 ഇഞ്ച് ഇങ്ങോട്ട് വരയ്ക്കാം, 2 ഇഞ്ച്. ഇനി വണ്ണം കൂടുതലാണെങ്കിൽ 4 ഇഞ്ച് വരെ വണ്ണം കൂട്ടാം. എനിക്കിപ്പോൾ 2 ഇഞ്ച് കൂട്ടിയാൽ മതി. എന്നിട്ട് നമ്മൾ അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരയ്ക്കുക. കണ്ടോ, ഒത്തിരി കുഴിക്കരുത്, കുഴിച്ച് വെട്ടാതെ ഇങ്ങനെ വെട്ടുക. കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ താഴത്തെ വണ്ണമെന്ന് പറയുന്നത് നമുക്ക് കൂട്ടാൻ കുറയ്ക്കാം എത്ര. ഇനിയിപ്പം ഈ 12 തന്നെ വേണേൽ ഇവിടെ എടുക്കാം, അല്ലെ അത് കുറവ്, അത് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ഞാനിവിടെ ഒരു 11 ഇഞ്ചാണ് വണ്ണം എടുക്കുന്നത്, 11 ഇഞ്ച്. ഈ 11 ഇഞ്ചിനെ ഇവിടോട്ട് യോജിപ്പിക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ പലാസോ പാൻറ്റിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഒന്നുകൂടെ ഞാൻ വിശദീകരിച്ച് തരാം. അതായത് നമ്മൾ ബെൽറ്റിന് വേണ്ടി 2 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഇറക്കം എടുക്കുക. ഇറക്കത്തിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടുക. അതായത് ഇവിടെയും 2 ഇഞ്ച്, താഴെയും 2 ഇഞ്ച്, അപ്പം മൊത്തം 4 ഇഞ്ച് എക്സ്ട്രാ വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അരവണ്ണം കിട്ടിയത് എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് കണ്ടതിന് ശേഷം അധികം വണ്ണമില്ലാത്തവരാണെങ്കിൽ 2 ഇഞ്ച് കൂട്ടുക. ആ 2 ഇഞ്ച് കൂട്ടുന്നത് അവിടെ ഒരു അടയാളപ്പെടുത്തിയതിന് ശേഷം ആ അളവ് തന്നെ താഴേക്ക് കൊടുക്കുക. അവിടെ നിന്ന് പിന്നെ വലത്തോട്ട് ഇവിടോട്ട് 2 ഇഞ്ച് കൂടെ കൂട്ടുക. ഇനിയിപ്പോൾ വണ്ണമുള്ളവരാണെങ്കിൽ 4 ഇഞ്ച് കൂട്ടാം, ഇവിടെയും 4 ഇഞ്ച് കൂട്ടാം. അത് വണ്ണമുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് താഴോട്ട് കാൽപാദം വരെ പോകുന്നത് നമുക്ക് കറക്റ്റ് ഈ അളവ് തന്നെ അവിടെയും എടുക്കാം. അതല്ല കുറവ് വേണ്ടവർക്ക് കുറവെടുക്കാം. അത് നമ്മളുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ കുഴിച്ച് വെട്ടാതെ ഒരു പരുവത്തിലങ്ങ് പോവുക. നമ്മളിനി ഇത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഇത് കണ്ടില്ലേ, രണ്ട് പീസാണല്ലോ. അതിൽ നമ്മൾ ഇങ്ങനെ വെട്ടിയേക്കുന്ന ഭാഗം കണ്ടോ, ക്രോച്ച് ലെങ്താ. അത് രണ്ടും കൂടി രണ്ടെണ്ണത്തിൻ്റെയും കൂടെ അകവും പുറവും നോക്കിയതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അതല്ലടാ, അത് അതിൻ്റെ വാട്സപ്പ്.
തുണി വലിക്കുകയൊന്നും ചെയ്യരുത്, രണ്ടും ഒരേപോലെ ഇരിക്കണം. നമ്മളിതിന് 2 സ്റ്റിച്ച് കൊടുക്കണേ.
ഇതിനകത്ത് നോക്കാനാണോ?
ഇതുപോലെ തന്നെ ഇപ്പുറയും വശം നമ്മൾ അടിച്ചെടുക്കുക.
ഇതിനകത്തോ?
കാറ്റ് വന്നു എന്നുള്ളത് വിജയമ്മയുടെ
ഇതിനകത്ത് എടുക്കുന്നവർക്ക് ഇതിനകത്ത് വന്നെടുക്കാം.
ആ
കാറ്റ് വന്നു
കള്ളനെ പോലെ അതിനകത്ത്.
കള്ളനെ പോലെ കീറി.
ഇതുപോലെ അടിച്ചു കൊടുക്കുക.
യാക്കിടുക.
ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് 2 ഇഞ്ച് ദൂരത്തിൽ നമ്മൾ ഇവിടെ കെട്ടിടുക.
ആ അപ്പോൾ ആ കേൾക്കാം കേൾക്കാം. എന്തുണ്ട് വിശേഷം?
അപ്പോൾ ബെൽറ്റിനുള്ളത് നമ്മൾ അടിച്ച് കണ്ടില്ലേ ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ പിന്നെ ഇത് ഇലാസ്റ്റിക് ഇതിനകത്തൂടെയാണ് നമ്മൾ കയറ്റുന്നത്.
ആ, ജോലി മഴയുണ്ടോ അവിടെ?
പിന്നെ നമുക്ക് ഇലാസ്റ്റിക് വെച്ചും അടിക്കാം കേട്ടോ.
ആ, ഇവിടെ നല്ല മഴയാണ്. മഴ നേരത്തെ എത്തിയിട്ടുണ്ട്.
ഇനി ഇതിനെ നമ്മൾ പടി, അതായത് കാൽഭാഗം മടക്കി അടിക്കുക.
ജോലി പോയിട്ട് മഴയില്ല. സാധാരണ മഴ ഇന്നലെ തിരുവനന്തപുരത്ത് ഭയങ്കര മഴയാണ്.
അതിന് നമ്മൾ 2 ഇഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ എക്സ്ട്രാ.
നേരത്തെ എത്തി. 3 വർഷത്തിന്റെ അല്ലേ വരുന്നത്? ഓ, ആ ആയിരിക്കും. അപ്പോൾ അത് തന്നെ നോക്കാം ബാബുരാജേ.
ഒന്നുമില്ല, വേറെ സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. ഇടാനും സുഖമാണ്. രണ്ട് കാലും അതുപോലെ അടിച്ചു കൊടുക്കുക.
അത് സ
കണ്ടോ, രണ്ട് കാലിൻ്റെ ഭാഗവും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. നമ്മൾക്കിതിന് വേണ്ടുന്ന എലാസ്റ്റിക് എത്രയാണ് എടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ വണ്ണമെന്ന് പറയുന്നത് 40 ഇഞ്ച്. 40 ഇഞ്ചിൽ നിന്നും നമുക്ക് 4 ഇഞ്ച് കുറച്ച് വേണം എടുക്കാൻ. 4 ഇഞ്ച് കാരണം ഇത് വലിയുന്നതായതുകൊണ്ട് 4 ഇഞ്ച് കുറച്ചെടുക്കുക. അപ്പം 36 ഇഞ്ച് നീളം മതി ഇലാസ്റ്റിക്കിന്. 36 ഇഞ്ച് നീളം. ഇത് 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. നമ്മൾ ഇതുപോലെ ഒരു പിന്ന് കുത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്യാപ്പ് ഇട്ടിടത്തൂടെ കൂടി നമ്മൾ ഇതിനെ അകത്തോട്ട് കയറ്റി കൊടുക്കുക. നമ്മൾ നാട ഇടുന്നത് പോലെ തന്നെ കയറ്റി കൊടുക്കുക. ഇതേണ്ട നമ്മൾ എലാസ്റ്റിക് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിനി കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം ഇത് രണ്ടും കൂടെ കൂട്ടിയടിക്കണം. കൂട്ടിയടിക്കുക വെച്ചാൽ ഒന്നിൻ്റെ പുറത്തൊന്ന് വെച്ചതിന് ശേഷം ഒരു 5-6 സ്റ്റിച്ച് ഇങ്ങനെ അങ്ങ് കൊടുക്കുക. കണ്ടോ, ഒന്നിൻ്റെ പുറത്ത് ഒന്ന് വെച്ചല്ല, നമ്മളിങ്ങനല്ല അടിക്കുന്നത്. ഒന്നിൻ്റെ പുറത്ത് ഒന്ന് വെച്ചതിന് ശേഷം ഇതിന് 5-6 സ്റ്റിച്ച് അങ്ങ് കൊടുക്കുക.
കരുണ ജലധി
5-6 സ്റ്റിച്ച് കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോകാതിരിക്കാൻ.
അതെ അതെ അതെ.
കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മൾ നേരെയാക്കി ഇടുക. ഇതുപോലെ വലിച്ച് നേരെയാക്കി ഇടുക. ഇത് അകത്തോട്ട് തള്ളിയിൽ ഇതിൻ്റെ പുറത്തു കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതിന് മുൻപേ നമ്മളിത് കറക്റ്റാക്കി ഇടുക. ശേഷം നമുക്കിതിൻ്റെ പുറത്തുകൂടി ഇലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം. ഇതങ്ങനെ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് വലിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ചെറിയ ഞുറു പോലെ നമുക്ക് കിട്ടും.
ചേർത്ത് വായിക്കണമെന്നുണ്ട് അവിടെ അല്ലേ? C.
പലാസോ പാന്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല ഇതിൽ നല്ല ഇറക്കത്തിലും ഇലാസ്റ്റിക് ഒക്കെ കറക്റ്റ് ഫിറ്റിങ്ങിലും ഒക്കെ ആയിട്ടുണ്ട്.
D, C sharp,
അപ്പൊ കണ്ടല്ലോ എല്ലാവർക്കും.
D sharp,
കണ്ടാ,
ആ E,
നല്ല ലൂസും ഇവിടെയൊക്കെ നല്ല കറക്റ്റ് ഫിറ്റിങ്ങിൽ വന്നിട്ടുണ്ട്.
F sharp, C sharp,
അതെങ്ങനെ നമ്മൾ റെഡിമെയ്ഡൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഞാന്ന് കിടക്കുമല്ലോ. അപ്പോൾ ആ ഞാന്ന് കിടക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനാണ്.
F sharp, F sharp, G sharp,
അപ്പോൾ ഇതിന് അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് try ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
A sharp, B.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.
B for boy, B.
Tata, bye bye. Okay.